അതെ. അപ്പോൾ സ്വഭാവ രൂപീകരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളൊക്കെ ചെറിയ കാലത്ത് പറയും നമ്മുടെ സ്വഭാവം നമ്മുടെ പേരൻസിൻ്റെ കൂടി വന്നാൽ നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ അയൽവക്കത്ത്, ഇത്രയും കാര്യങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ, എപ്പോഴും നമ്മൾ അടുക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തലമുറയുടെ സ്വഭാവം അല്ലെങ്കിൽ അവരെ ഏഹ്, അവരെ രൂപീകരിക്കുന്നതിൽ അവരുടെ കോണ്ടാക്റ്റുകൾ കുറച്ചുകൂടെ വി- വിശാലമാണ്, അല്ലേ? ഇപ്പോൾ ടെക്നോളജി വികസിച്ചു, അവർ കാണുന്നതും കേൾക്കുന്നതും ഒരിക്കലും നമ്മുടെ തൊട്ടടുത്തുള്ളവരൊന്നുമല്ല, അവരെ ഇന്റർനാഷണൽ ലെവലിലുള്ള ട്രെൻഡുകളും കാര്യങ്ങളുമാണ് അവരെ.
അപ്പൊ അവര് അഫ്ഗാനിലൊരു യുദ്ധം നടക്കുമ്പോഴേ അല്ലെങ്കിൽ പിന്നെ വേറെ ഏത് രാജ്യത്തും പ്രശ്നങ്ങൾ, ബംഗ്ലാദേശ് പ്രശ്നങ്ങൾ നടക്കുമ്പോഴൊക്കെ അവര് ഇവരുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാർ ബംഗ്ലാദേശികൾ ഉണ്ടാവും, അഫ്ഗാനിൽ നിന്നുള്ളവരുണ്ടാവും.
ഉം. ഉം, അതെ.
അങ്ങനെ തന്നെയാണ് അവര് പിന്നെ അവര് അവരുടെ കാര്യങ്ങളൊക്കെ അവര് മനസ്സിലാക്കുന്നത് കുറെ കൂടി വൈഡായിട്ടുള്ള ഏരിയയിൽ നിന്നുള്ളതാണ്.
അതെ. ഉം, അതെ. ഇപ്പൊ നമ്മൾ പറയും കെ പോപ്പും കെ ഡ്രാമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത്.
അപ്പോ കുട്ടികളോട് ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടം എന്താണ്, പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് രാജ്യത്തേക്ക് പോകാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അവർ കൊറിയ എന്ന് പറയും.
അതെ. അതെ അതെ. ആ, കൊറിയ ആയിരിക്കും വേറെ.
നാളെ ഞാനൊരു ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പിന്നെ കുട്ടികളോട് ഏതൊക്കെ ഭാഷയാണ് പഠിക്കാന്ന് വെച്ച്, അപ്പോൾ കുറച്ച് കുട്ടികൾ പഠിക്കുന്നത് എന്താണ്, കൊറിയൻ ഭാഷയാണ്.
ഉം. ആ, അതെ.
പിന്നെ കുറെ ആൾക്കാർ ജപ്പാന്, ഈ അനിമികളൊക്കെ കണ്ടിട്ട് അവർക്ക് ജപ്പാനോട് ഒരു ഇഷ്ടമാണ്.
ആ, കണ്ടിട്ട്.
പിന്നെ അപ്പൊ കൊറിയയില് അപ്പൊ ഇന്നാള് വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ കുട്ടി എന്താ കല്യാണം പിന്നെ കഴിക്കുന്ന വെച്ചാൽ ചോദിച്ചപ്പോ കല്യാണം കഴിക്കുന്നില്ല, കഴിക്കുന്നുണ്ടെങ്കിൽ ആരെയാണ്, കൊറിയ പോയിട്ട് കൊറിയക്കാരെ കിട്ടും കല്യാണം കഴിക്കുമെന്ന് പറയുന്നൊരു സംഗതി.
ആ, കഴിക്കുന്നില്ല. ക- ആ, അതെ. കൊറേയൊക്കെ അതെ. അതെ. അപ്പൊ അതാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു പരിചയമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത.
വലിയ ആളുകൾ വിചാരിക്കും ഇത് എന്താണ് കൊ- കൊറിയനോട് ഇത്ര ഇഷ്ടം പെട്ട ഇത് ഈ കെ പോപ്പും കെ ഡ്രാമ ഒന്നും ആ ഒരു ലോകം ഇല്ലാത്ത ആൾക്കാർ വിചാരിക്കും എന്ത് ഇവർക്ക് കൊറിയനോട് ഇത്ര ഇഷ്ടം എന്നുള്ളത് സംഗതി.
അതെ, കൊറിയനോട്. ഇല്ലാത്തത്, അതെ. ഉം. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടികളുടെയും നമ്മുടെയും ലോകം അത്രമാത്രം ഡിഫറെന്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് തോന്നുന്നത്.
ഒരു കൺഫ്യൂഷൻ തന്നെ ഉണ്ട് ഇപ്പോ.
ഉം ഉം.
പിന്നെ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യും, എന്താണ് ഇവരുടെ ഇഷ്ടങ്ങൾ അഭിരുചികളൊക്കെ ഇങ്ങനെ വ്യത്യാസം എന്നൊക്കെ ഒരു പക്ഷെ പിന്നെ ഒരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ ഉണ്ടാവും.
അതെ. ഉം.
നാളെ കണ്ടൊരു ട്രോള് എങ്ങനെയാ വെച്ചാല് പിന്നെ പണ്ടത്തെ പേരൻസും ഇപ്പോഴത്തെ പേരൻസും പറഞ്ഞുള്ള ഒരു ട്രോള് കണ്ടിരുന്നു. പണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികൾ പറമ്പിലും പാടത്തൊക്കെ കളിക്കുന്ന കുട്ടികൾ അവരെ എന്താണ് വീട്ടിലേക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ്.
അതെ.
ഇങ്ങനെ അകത്ത് പിന്നെ അത് കളി നിർത്തി വീട്ടിനകത്തേക്ക് വാടാന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റാണ്. ഇപ്പോ മൊബൈൽ ഫോണിൽ കളിക്കുന്ന കുട്ടിയോട് നീ പുറത്തു പോയിട്ടൊന്ന് കളിക്കടാന്ന് പറഞ്ഞിട്ട് പേരൻസ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു